നമസ്കാരം, ഞാൻ കരുനാഗപ്പള്ളി sunfocuz എന്ന് പറയുന്ന സോളാർ കമ്പനിയിൽ നിന്നാണ് വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ തോപ്പുംപടിയിലാണുള്ളത്. തോപ്പുംപടി നമ്മുടെ അബ്ദുൽ ഖാദർ സാറിൻ്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിവിടെ വെച്ചിരിക്കുന്ന പ്ലാന്റ് 10 കിലോ വാട്ടാണ്. ഹാവൽസിൻ്റെ പ്ലാന്റാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഹാവൽസിൻ്റെ പാനലും ഹാവൽസിൻ്റെ ഇൻവെർട്ടറുമാണ് വരുന്നത്. സാർ, ഹാവൽസ് ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം അവരുടെ ഓൺസൈറ്റ് വാറണ്ടിയാണ് അതിന് ഏറ്റവും വലിയ റീസൺ. നമുക്ക് ഇൻവെർട്ടറിന് 10 കൊല്ലം ഓൺസൈറ്റ് വാറണ്ടിയാണ് അവർ തരുന്നത്. കൂടാതെ പാനലിന് 25 ഇയേഴ്സും. പിന്നെ അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവരുടെ ലെറ്റർ, അത് കൺസ്യൂമറുടെ ലെറ്റർ ഹെഡിൽ അവർ വാറണ്ടി കാർഡ് തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് സാറുമായിട്ടൂടെ ചോദിച്ചിട്ട് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം.
എൻ്റെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. ഞാൻ എറണാകുളം ജില്ലയിൽ തോപ്പുംപടിയിലാണ് താമസം. എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ബില്ല് 2 മാസം കൂടുമ്പോൾ ഏകദേശം 20,000-ന് മേലെ വന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് sunfocusിനെ പറ്റി ഞാൻ അറിയുന്നതും. അവർ കരുനാഗപ്പള്ളിയിലെ ഉള്ള ഒരു ടീമാണ്. അവരൊക്കെ ഞാൻ പലരും പലരോടും ചോദിച്ചതിന് ശേഷം അവരിവിടെ വന്നു, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നു. ഏകദേശം ഒരു കൊല്ലമായി ഇപ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. 10 കിലോ വാട്ട്സിൻ്റെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷനുണ്ട്. കാരണം എൻ്റെ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ ഏകദേശം സീറോയിലോട്ട് വന്നു. പിന്നെ സർവീസാണെങ്കിലും എല്ലാ കാര്യങ്ങളും അവർ വളരെ കാര്യക്ഷമമായിട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇന്നേവരെ ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ വീട് കൂടാതെ എൻ്റെ ഫ്ലാറ്റും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഞാൻ പലർക്കും വേണ്ടി ഈ sunfocuz റെക്കമെൻഡ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ അതിനുശേഷം എൻ്റെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് ഞാൻ പലരോടും പലർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സൺഫോക്കസിനെ. അപ്പോൾ അവരും പല വീട്ടിലും ഈ sunfocuz ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. They are also very happy. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഞാൻ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യും. കാരണം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്നവരെ ഒരു കൊല്ലമായിട്ടും ഉണ്ടായിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്.